ഇന്നലെ ഈ പരാതിയിൽ ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ അവളെ ഇന്നലെ വൈകിട്ട് പരാതി കിട്ടിയതിനെ തുടർന്ന് പല പ്രാവശ്യം വിളിച്ചപ്പോഴാണ് ആ പെൺകുട്ടി ശാരീരികമായിട്ട് തളർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. സഹോദരനാണ് ഫോൺ എടുത്തിരുന്നത്. പക്ഷേ ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചിട്ടുണ്ട്. അവൾ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾക്ക് നമ്മുടെ ഈ കേരളീയ സമൂഹത്തിൽ ഈ തരത്തിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്. അടുത്ത കാലത്തായിട്ടാണ് കേരളത്തിൽ ഇപ്പോൾ ഏതാനും അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകൾ എടുത്തു നോക്കുമ്പോൾ മിക്കവാറും ബിരുദധാരികളും അല്ലെങ്കിൽ ഇവിടെ മെഡിസിൻ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ സ്ത്രീധനത്തിൻ്റെ വിലപേശലിൽ വിലപേശലിൽപ്പെട്ട് തൻ്റെ പ്രണയത്തിനേക്കാൾ മുകളിലാണ്, അല്ലെങ്കിൽ തൻ്റെ പ്രണയം പോലും നിരാകരിക്കപ്പെട്ട് അതിനേക്കാൾ രൂപത്തിൽ പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ആധിപത്യ മനോഭാവത്തിനെതിരായിട്ട് പ്രതികരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിക്കൊരു ഡോക്ടർക്ക് ഇവിടെ ആത്മഹത്യ ചെയ്യാൻ ഇടവന്നിട്ടുള്ള സാഹചര്യം അവിടെ കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പെൺകുട്ടികൾ ഇത്തരത്തിൽ പിന്നെ വിവാഹ സമയത്ത് ഇങ്ങനെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് കെട്ടുകണക്കിന് സ്വർണം അണിഞ്ഞുകൊണ്ട് വേണം ഭർതൃഗൃഹങ്ങളിലേക്ക് പ്രവേശിക്കാൻ എന്നുള്ള ധാരണ ഈ സമൂഹത്തിൽ ഉണ്ടാവുന്നത് വളരെ അപമാനകരമാണ്. ഇടത്തരം സമൂഹ ഇടത്തരം കുടുംബങ്ങളിലാണ് ഈ തരത്തിൽ ഭാരിച്ച രൂപത്തിലുള്ള സ്വർണവും പണവും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള വിവാഹങ്ങൾ നടക്കുന്നത്. ഇന്നലെ ഈ പെൺകുട്ടിക്ക് പീഡനമേൽക്കാൻ ഇടവന്നിട്ടുള്ള സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് അടുക്കള കാണൽ ചടങ്ങിന് വേണ്ടി ഈ സ്വർണവും പണവും ഒക്കെ കൊടുത്ത് വിവാഹം നടത്തിയതിന് ശേഷം മറ്റൊരു അടുക്കള കാണൽ ചട ചടങ്ങാണ്. കോഴിക്കോട് പട്ടണത്തിൽ ഉൾപ്പെടെ ഈ അടുക്കള അടുക്കള കാണൽ ചടങ്ങിൻ്റെ ഭാഗമായി ഗൃഹോപകരണങ്ങളടക്കം കൊണ്ടുകൊടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്. പെൺകുട്ടികളെ കേവലം ശരീരമായിട്ട് മാത്രം കാണുകയും അവർക്ക് അവരുടെ വിദ്യാഭ്യാസമോ അവരുടെ വ്യക്തിത്വമോ ഒന്നും അംഗീകരിക്കാത്ത ഈ സമൂഹത്തിൻ്റെ വികലമായിട്ടുള്ള മനസ്സിന് നേരെ നല്ല രൂപത്തിലുള്ള പ്രതികരണം ഉയർത്താൻ പൊതുസമൂഹം മുന്നോട്ട് വരണം എന്നുള്ളതാണ് വനിതാ കമ്മീഷന് പറയാനുള്ളത്.
Pantheerankavu പോലീസിൽ അവർക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ കേസ് എറണാകുളത്തേക്ക് മാറ്റാൻ കമ്മീഷന്റെ സഹായം കൊണ്ടുണ്ടാവോ?
അല്ല, കേസ് Anweshanam തീർച്ചയായിട്ടും ആ സംഭവം നടന്നിട്ടുള്ള പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഇൻസിഡൻസ് ഉണ്ടായിട്ടുള്ളത്. കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ അവിടെ തന്നെ ആണ് സാധാരണഗതിയിൽ നടക്കുക. ആ അന്വേഷണ സംഘത്തെ തന്നെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല ചിട്ടയായിട്ടുള്ള രൂപത്തിൽ കുറ്റമറ്റ രൂപത്തിലുള്ള Anweshanam നടത്തിക്കൊണ്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് വരുന്ന വാർത്ത ശരിയാണോ എന്നറിയില്ല, ഇയാളൊരു വിവാഹ വിവിധ വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണമൊക്കെ വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ചിട്ടുള്ള വസ്തുത എനിക്കറിയില്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഏതായാലും ഏതായാലും ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ ഈ വിവാഹം കച്ചവടമായിട്ട് കാണുകയും എന്തും ഇങ്ങനെ വിലപേശി വിൽക്കപ്പെടാനുള്ള വസ്തുവാണ് പെൺകുട്ടികൾ എന്ന് കാണുകയും ചെയ്യുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ ഇത്തരത്തിൽ വിലപേശി വിൽക്കപ്പെടുന്ന അവസ്ഥക്കെതിരായിട്ടുള്ള ശക്തിമത്തായിട്ടുള്ള പ്രതികരണമാണ് വനിതാ കമ്മീഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. സ്ത്രീധന സമ്പ്രദായത്തിനെതിരായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഉണ്ടായിട്ടുള്ള നിയമമാണ്. ഇപ്പം പതിറ്റാണ്ടുകൾക്കിപ്പുറവും യഥേഷ്ടം കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യാണ്. സ്ത്രീധനം എന്ന പേരിലല്ല കൊടുക്കുന്നത്. വിവാഹ സമയത്ത് രക്ഷിതാവിന് ഉണ്ടായിട്ടുള്ള സ്നേഹവാത്സല്യത്താൽ സമ്മാനമായിട്ട് നൽകുന്നു, പാരിതോഷികമായിട്ട് നൽകുന്നു എന്നുള്ളതാണ് സ്ത്രീധനത്തെക്കുറിച്ച് സാധാരണ എല്ലാവരും പ്രതികരിക്കാറുള്ളത്. അങ്ങനെ പാരിതോഷികങ്ങൾ ഈ നിയമത്തിൻ്റെ പരിധിയിൽ പെടുന്നില്ല എന്ന് നിയമം തന്നെ വിവക്ഷിക്കുന്ന സമയത്താണ് പലപ്പോഴും ഈ നിയമം തന്നെ ദുർബലമായി പോകുന്നത്. അപ്പോൾ നിയമത്തിൽ തന്നെ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തണം എന്ന്, അത് സെൻട്രൽ നിയമമാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് അതിന് നടപടികൾ സ്വീകരിക്കേണ്ടുന്നത്. പക്ഷേ ആവശ്യമായിട്ടുള്ള റൂൾസ്, ചട്ടങ്ങൾ ഈ കേരള സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുക്കണം ഉണ്ടാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വനിതാ കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. ഈ കേരളീയ സമൂഹത്തിൽ അപമാനകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ ഇനിയൊരിക്കലും ഇടവരരുത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ജാഗ്രത ഈ സമൂഹത്തിൽ അനിവാര്യമാണ്.
പെൺകുട്ടിയുടെ വീട്ടിൽ പോകുന്നുണ്ടോ?
പെൺകുട്ടി പറവൂരുള്ള വീട്ടിലാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പെൺകുട്ടിയെ ഇന്നലെ ഫോണിലാണ് കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഏതായാലും ഇവിടെ കമ്മീഷൻ്റെ ഇന്നലെയും ഇന്നുമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ കമ്മീഷൻ്റെ സിറ്റിംഗ് നടക്കുകയാണ്. പെൺകുട്ടിയെ തീർച്ചയായിട്ടും ഞങ്ങൾ ചെന്ന് കാണും. ഇന്ന് ഇന്ന് കാണാൻ നിർവാഹമില്ല. ആ പെൺകുട്ടിക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പിന്തുണയും ധാർമ്മികമായിട്ടുള്ള പിന്തുണയും ആ കുട്ടി കുട്ടിക്ക് നല്ല കരുത്തോടുകൂടി അവളുടെ ഭാവി ജീവിതം, ഞാൻ പറഞ്ഞു അവളോട്, ഒരു വിവാഹം പിന്നെ പൊട്ടിപ്പോകുന്നത് കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ പെൺകുട്ടികളുടെ ജീവിതം എന്ന് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവണം എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പെൺകുട്ടികൾ പ്രതികരിക്കാൻ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.